കൊണ്ട് സ്വകാര്യ ജീവിതത്തിന്റെ, കുടുംബത്തിന്റെ ഒക്കെ പ്രശ്നങ്ങൾ പുറത്ത് പറയാൻ പറ്റാത്തതും മറ്റാരും അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നതുമായ വലിയ പ്രശ്നങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഇങ്ങനെയുള്ള സംഘർഷങ്ങൾ ഏറി വരുമ്പോ, ഏറി വരും, കൂടി കൂടി വരുമ്പോ, ഒരെണ്ണമൊക്കെയാണെങ്കിൽ നമ്മൾ മാനേജ് ചെയ്യും, പൊതിഞ്ഞു പിടിക്കും. ഇപ്പോ എന്റെ കയ്യിൽ നിങ്ങൾ ഒരു സാധനം തരുവാണ്, ഓക്കെ, വെള്ളം തന്നു, അത് കഴിഞ്ഞിട്ട് ഈ സാധനം തന്നു, ഒന്ന് രണ്ടെണ്ണമൊക്കെയാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാം. പിന്നെ ഞങ്ങൾ കൂടെ കൂടെ നിങ്ങൾ വെച്ച് തന്നാൽ പിന്നെ എന്നാ ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ കുറച്ച് താഴെ പോകും, കുറച്ച് പുറത്തേക്ക് ഇറങ്ങും, അല്ലേ എന്ന് പറയുന്ന പോലെ പ്രശ്നങ്ങൾ അങ്ങോട്ട് ഏറാൻ തുടങ്ങും. എന്നെ ചെയ്യും? കടബാധ്യതയാണ് പ്രശ്നം എന്ന് വിചാരിക്കുക, സാമ്പത്തിക പ്രശ്നമാണെന്ന് വിചാരിക്കുക. ആ പ്രശ്നത്തിന്റെ നടുക്ക് നാളെ വീട്ടിൽ ഒരാൾക്ക് രോഗം കൂടി വന്നു, ക്യാൻസർ രോഗം കൂടി വന്നു, ഓൾറെഡി പട്ടിണി ദാരിദ്ര്യമാണ്, ലക്ഷക്കണക്കിലൂടെ ബാധ്യതയുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ചിലപ്പോൾ കിടക്കുന്ന വാടക വീട്ടിലാണെന്ന് വിചാരിക്കുക. അല്ലെ, എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത് കൂടാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ അത് ഭാരം ഉണ്ടാകാൻ തുടങ്ങും. അപ്പോ ചിലപ്പോൾ ചുറ്റുപാട് നിൽക്കുന്നവരൊക്കെ സഹായഹസ്തം നീട്ടിയാൽ ചിലപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ അവരോട് നമുക്കെല്ലാം എല്ലാവരോടും പറയാൻ പറ്റും. ഹല്ലേലൂയ. കുറച്ച് സാമ്പത്തിക പ്രശ്നം മാത്രമാണെങ്കിൽ നമുക്ക് കൈ നീട്ടാൻ പറ്റും. കുടുംബ പ്രശ്നമാണെങ്കിലോ, മക്കളുടെ പ്രശ്നങ്ങളാണെങ്കിലോ, നമുക്ക് പുറത്തു പറയാൻ പറ്റാത്തൊരു വിഷയമാണെങ്കിലോ നമ്മൾ എന്ത് ചെയ്യും? അപ്പോ ഒരു ഭൗതിക പ്രശ്നത്തിനോടൊപ്പം ഒരു മനസ്സിനെ തളർത്തുന്ന പ്രശ്നങ്ങളും ആത്മീയ പ്രശ്നങ്ങളൊക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ, സമ്മർദ്ദമേറി വരുമ്പോ, മനുഷ്യന്റെ സഹായം കിട്ടാത്തൊരു സാഹചര്യം വരുമ്പോ, അല്ലെങ്കിൽ ആ സഹായം അത് നമ്മൾ പറയല്ലേ, അത് പരിഹാര വിഷയമല്ലാത്തൊരവസ്ഥ വരുമ്പോ ദൈവം സഹായിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ നമ്മളൊക്കെ കടന്നു പോകും, ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഇന്നലെ കടന്നു പോയിട്ടുണ്ടാകും. അങ്ങനെ പക്ഷേ അവിടെയും നമ്മൾ ജീവിച്ചിരുന്നതിന് കാരണം, അല്ലെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്തേനെ. നമ്മളെല്ലാവരുടെയൊക്കെ അന്നൊരു വചനം കേട്ടതുകൊണ്ടും ധ്യാനം കൂടാൻ പോയതുകൊണ്ടും ദൈവത്തെ അറിഞ്ഞതുകൊണ്ടും പ്രാർത്ഥിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ ഞങ്ങൾ ആത്മീയമായിട്ട് ഇങ്ങനെ ഗൈഡ് ചെയ്യാനൊക്കെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടും ഒക്കെ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞങ്ങൾ ആത്മഹത്യ ചെയ്തേനെ, ജീവിതം അവസാനിപ്പിച്ചേനെന്ന്. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ നീ എന്നെ സഹായിച്ചിരുന്നില്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ മൂകതയുടെ ദേശത്തെത്തും. ഇതാണ് സങ്കീർത്തകൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സങ്കീർത്തകൻ എത്രമാത്രം സങ്കടങ്ങളിലൂടെയും സങ്കീർണമായ സങ്കടാനുഭവങ്ങളിലൂടെയും സങ്കീർത്തകൻ കടന്നു പോയിട്ടുണ്ട്. ആ അനുഭവങ്ങളിൽ ദൈവം സങ്കീർത്തകനെ സഹായിച്ചു എന്നുള്ളതാണ് സങ്കീർത്തകൻ ഏറ്റു പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കേട്ടോ. അപ്പോ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ മനുഷ്യന്റെ സഹായം തേടണ്ട എന്നല്ല പറയുന്നത്. മനുഷ്യൻ സഹായിക്കാനുള്ള സാധ്യതകളുള്ളത് നമുക്ക് അന്വേഷിക്കാം. പക്ഷേ ആത്യന്തികമായി ദൈവിക സഹായത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവ് തരുന്ന സഹായത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ മറക്കരുത്. നമ്മൾ മനുഷ്യന്റെ സഹായം മാത്രം തേടി നടന്നിട്ട് അവസാനം കർത്താവിന്റെ സഹായം തേടാതിരുന്നാൽ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് ഒരിക്കലും പരിഹരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് താങ്ങാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തലയിലെടുത്ത് വെക്കാൻ പറ്റും. ഈ സാധനം എന്റെ തലയിലെടുത്ത് വെക്കാൻ പറഞ്ഞാൽ 10 മിനിറ്റിക്ക് വെക്കാൻ പറ്റുമായിരിക്കും മാക്സിമം. അത്ര പോലും പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം നല്ല വെയിറ്റുള്ള സാധനം. ഇവര് രണ്ടുപേര് പൊക്കി അങ്ങോട്ട് തള്ളി നീക്കുന്നത് കണ്ടില്ലേ? കുറച്ച് കഴിയുമ്പോൾ എനിക്ക് താങ്ങാൻ പറ്റാതെ, കാരണം എനിക്ക് എടുക്കാൻ പറ്റാവുന്നതിനുപരി ഭാരമാണ്.
അപ്പൊ അങ്ങനെ ഒരു ഭാരം ഏതെങ്കിലും ഒരു വിഷയത്തെ പ്രതി നമ്മളോ നമ്മുടെ കുടുംബാംഗങ്ങളോ എടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആരുടെയെങ്കിലും സഹായം വേണം, അല്ലെ? ആരുടെയെങ്കിലും സഹായം വേണം. അതുകൊണ്ടാണ് 121-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആരംഭിക്കുന്ന ഇങ്ങനെയാണ്: കർത്താവേ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. ചോദിക്കുക, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഇവിടെ സങ്കീർത്തകൻ പറയുകയാണ്, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്നിട്ട് അടുത്ത വചനം പറയാണ്, സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുകയാണ്. രണ്ടാമത്തെ വചനം, എനിക്ക് സഹായം കർത്താവിൽ നിന്നും വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഇത് നമ്മൾ ഒരു ബലം നമുക്ക് കിട്ടും. അല്ലാതെ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് എനിക്ക് സഹായം വരും.